ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഫ ചിക്കൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മോനിതാ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് 4 പീസാക്കി നമ്മൾ അൽഫാമിൻ്റെ മുകളിലൊക്കെ 4 പീസാക്കി കണ്ട് അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വേണ്ടി പോവുകയാണ് കേട്ടോ. മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കട്ട തൈര് എടുത്തിട്ടുണ്ട്. കട്ട തൈരാണ് കേട്ടോ വേണ്ടിയത്, പുളിയില്ലാത്ത ആ പിന്നെ തൈര്, കാശ്മീർ ചില്ലി പൗഡർ, മല്ലിപ്പൊടി, ഗരം മസാല, പെരിഞ്ചീരകവും ഗരം മസാല ഞാൻ ഒരുമിച്ച് ഇതിന് വേണ്ടി പൊടിച്ചതാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടിയത്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി ഇട്ട വീഡിയോ കാണിച്ചിട്ടില്ല, ബാക്കി എല്ലാ വീഡിയോയും ഇതിൽ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ ആ വീഡിയോ. അങ്ങനെ ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചുങ്ങാണ്ട് നല്ലൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. വേറൊന്നൊരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്. സംഭവം എളുപ്പ പണി തന്നെയാണ്, എല്ലാ പണികളൊന്നും റിസ്ക്കൊന്നുമില്ല. അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഞാനൊരു രാത്രിയാണ് കേട്ടോ അത് വെച്ചത്. മോന് രാത്രി ഒരു വീഡിയോ കണ്ടുകാണ്ട് എനിക്ക് വിട്ടത്, അമ്മ അത് ഉണ്ടാക്കി തരുമോ, ഞാൻ ചിക്കൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ അവന് ചിക്കൻ കൊണ്ടുവന്ന് രാത്രി തന്നെ എൻ്റെ പണി നമ്മൾ ഫുഡ് കഴിക്കലും എല്ലാ പണിയും കഴിഞ്ഞ ശേഷം ഞാനത് ഒന്ന് മാഗ്നേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നൊന്നുമില്ല, 2 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇനി അത് വെച്ച് പിന്നെ ഇതാ പിറ്റേ ദിവസം ഞാൻ ആ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ, ഇത് നമ്മൾ ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ബട്ടറിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ടി ഒരു തവ, ദാ ദോശത്തിന് തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കല്ല് പൊറാട്ടക്കല്ലൊക്കെ അല്ലേ, അതിലൊക്കെ ഇരുമ്പിൻ്റെ പത്തിരിക്കല്ല് അതിലൊക്കെ വെക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ഇതാണ് കേട്ടോ ദോശക്കല്ലിലൊക്കെ. അപ്പോൾ ഞാൻ ഈ ദോശ ചുടുന്ന തവയാണ്, എൻ്റെ ദോശക്കല്ലിൻ്റെ ചെറുതാണ്, അതുമാതിരി പത്തിരിക്കല്ലിൻ്റെത് ഇരുമ്പിൻ്റെ അല്ല ഇൻഡാലിയത്തിൻ്റെ. അപ്പം പിന്നെ അതും ചെയ്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ബട്ടർ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലാണ് കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ട് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ഞാൻ വീഡിയോസ് കണ്ട് ചെയ്തതാണ് കേട്ടോ, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ചിലതിൽ ബട്ടർ, ചിലതിൽ വെളിച്ചെണ്ണയാണ് കാണുന്നത്. അങ്ങനെ ഇതാ ഇത് നല്ല ചൂടായി വന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതലൊന്നും വെളിച്ചെണ്ണ ആയാലും ഇതൊന്നും ഒഴിക്കാതെ തന്നെ കേട്ടോ ഇതിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ അൽഫാമിന് ഇതൊക്കെ ചെയ്തെടുക്കണ മാതിരിയാണ് കേട്ടോ എടുക്കുക. ഇത് ഗ്രില്ലുമ്മ ചെയ്യുന്നത് കാണില്ല കേട്ടോ. അങ്ങനെ കല്ലുമ്മൽ തന്നെ എല്ലാ വീഡിയോസിലും അങ്ങനെയാണ്. ഇത് അങ്ങനെയാണ് അതിൻ്റെ ഇത്. ആ കല്ലുമ്മലൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്ന പോലെ അങ്ങനെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഞാൻ അതൊക്കെ മൂന്നും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു ക്രീം തയ്യാറാക്കാണ്ട്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റായി നിൽക്കുന്ന കാര്യം. അപ്പോൾ ഇതൊന്ന് മറിച്ചിടാണ്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനൊന്ന് മറിച്ചിടാണ്. അപ്പോൾ നമുക്കപ്പോൾ തന്നെ ഇതിന് ക്രീം തയ്യാറാക്കി വരാം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ മയോണൈസ് ഇവിടെ ഉണ്ടായിട്ട്, ഞങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മയോണൈസ് ഉണ്ടായിന്. അപ്പം പിന്നെ ഞാൻ വേറെ ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ കോഴിമുട്ട പുഴുങ്ങിങ്ങാണ്ട് കോഴിമുട്ടൻ്റെ വെള്ളം എടുത്ത് വെളുത്തുള്ളിയും ഇതൊക്കെ ചേർത്ത് അടിച്ചാൽ ഒന്നും കൂടെ ബെറ്റർ അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അങ്ങനെ 2-3 സ്പൂണ് പിന്നെ മയോണൈസും അതിലേക്ക് പിന്നെ കാൽ കപ്പ് പാല്, അരക്കപ്പ് ഇതാണ് കേട്ടോ ഫ്രഷ് ക്രീം, കാൽ കപ്പ് പാല്, ഉപ്പ്, പിന്നെ ചീസ്. ഞാനൊരു 4 സ്ലൈസ് ചീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ 4 പീസാണ് ആക്കിയപ്പോൾ 4 സ്ലൈസ് അങ്ങനെ കണക്കാക്കി ഞാൻ ഇട്ടതാണ്. കുറച്ചൊരു കൂടുതലേനി പിന്നെ അങ്ങനെ അടിച്ചൊക്കെ വന്നിട്ട്. അപ്പോൾ ഒന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ തിക്ക് പോരാഞ്ഞപ്പോൾ ഞാൻ ഇത്തിരിയും കൂടെ ഓയിൽ വെച്ച് കണ്ട് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് 100% പെർഫെക്റ്റ് ആയോ ക്രീമെന്ന് വെച്ചാൽ അത്ര പോരാ, ഒന്നും കൂടെ തിക്കാവാണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഞാൻ ഇതാണ് മയോണൈസ് ഓൾറെഡി ഉള്ളത് എടുത്തതല്ലേ, നമ്മൾ കോഴിമുട്ടൻ്റെ പുഴുങ്ങി അതൊക്കെ എടുക്കും. അങ്ങനെ ആക്കുമ്പോൾ ഒന്നും കൂടെ തിക്കായി കിട്ടിക്കോളും. തിക്കില്ല എന്നൊന്നല്ല, കുറച്ചും കൂടെ ഒന്നാവാണ്ടേ. അപ്പോൾ ഉള്ളത് പറയണമല്ലോ. അങ്ങനെ ഞാനത് അടിച്ച് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഒന്നും കൂടെ മറിച്ചും തിരിച്ചൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊന്ന് ഫ്രൈ ആയി കിട്ടണമല്ലോ, പിന്നെ ഇങ്ങനെ ആക്കത്തിയിലിങ്ങനെ ആവില്ലുള്ളൂ സമാധാനത്തിൽ. അങ്ങനെ അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആരെങ്കിലും സബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഇതാ ഏതാണ്ട് ഒരുവിധമൊക്കെ ആയി ഒന്ന് ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ആ ക്രീം പിന്നെ ആഡ് ചെയ്യാണ്. അപ്പം ഇങ്ങനെ ഇതിന് മുകളിൽ ഇങ്ങനെ ആ നേരി തീ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഓഫാക്കിയിട്ടില്ല, അത് വെച്ചതിൻ്റെ ശേഷം ഓഫാക്കാൻ, ഈ ക്രീം പരട്ടിയതിൻ്റെ ശേഷം ഓഫാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പിന്നെ കൈമിലൊക്കെ പരട്ടിയിട്ടുണ്ട് കേട്ടോ.
അടിക്കണം ഒന്നും കൂടെ അല്ല,
ഞാൻ പിന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഒന്ന് വെതറിയിട്ടുണ്ട്.
എല്ലാവർക്കും തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ?
ചെയ്യണമെന്നൊന്നുമില്ല, ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞാൻ 3 പീസ് മേലാണ് ആക്കിയത്. ഒരു പീസ് 4 പീസ് മേലെ ഒരു പീസ് മേലെ ആക്കിയില്ല. കാരണം എൻ്റെ ഷാദിട്ടന് ഇതൊന്നും പറ്റൂല, ഇങ്ങനത്തെ ക്രീമിൻ്റെ ആ ചോയൊന്നും ചിലപ്പം പറ്റിക്കോളുന്നില്ല. ഫ്രഷ് ക്രീം ഇതിൽ ആഡ് ചെയ്തണല്ലോ. അപ്പോൾ എല്ലാവർക്കും ആ പറ്റണം എന്നല്ല കേട്ടോ, ചിലവർക്ക് നല്ല ഇഷ്ടമാവും.
അല്ല, അത് പിന്നെ കട്ടി കൂടുതൽ നിങ്ങൾക്ക് ഓയിൽ കൂട്ടി അടിക്കാന്ന് പറഞ്ഞു.
അത് ഓരോ ഇതിൻ്റെ മോൾക്ക് വല്ലാതെ അങ്ങോട്ട് തിന്നുമ്പോൾ ഓള് രസമുണ്ട്, പിന്നെ ഇങ്ങനെ എന്തോ ഒരു പോലെ തോന്നുകയെന്ന് പറഞ്ഞ് എനിക്കൊക്കെ ഇഷ്ടമായിരുന്നു.
അടിച്ചെങ്കിൽ കുറച്ച് പാല് കൂട്ടി അതേപോലെ.
ഞാനങ്ങനെ ഒരു ഇങ്ങനെ മയോണൈസൊന്നും കൂട്ടി പൊറോട്ടയൊക്കെ തിന്നാത്ത ആളാണ് അന്ന്. പക്ഷേ എനിക്കത് എന്താ പറയുക, എനിക്കിഷ്ടമായിന് കേട്ടോ. അങ്ങനെ അതാ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ആ പ്ലേറ്റിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് ഇതുപോലെ ക്രീം ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ 3 പീസും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ കൂട്ടട്ടെ.
അങ്ങനെ ഇവന് മോനാണ് കേട്ടോ അതിൻ്റെ റിവ്യൂ പറഞ്ഞ. ഓനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ ഇതിന്. ഓൻ വരുമ്പോൾ തന്നെ പൊറോട്ടയൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഇതാവുമ്പോത്തിന്. പിന്നെ അങ്ങനെ അങ്ങനെ ആയില്ല ആയില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതാ ഓൻ കണ്ട ഞാൻ ആദ്യം കൊടുക്കുന്നത്.
ടേസ്റ്റ് പറയും.
അപ്പോൾ ഓനക്കൊക്കെ ഇഷ്ടമായി കേട്ടോ, ഓനൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനൊന്ന് കഴിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ ക്രീമും ഈ ഇറച്ചിയും കൂടെ എടുത്തിട്ട് പൊറാട്ടയൊക്കെ കൂട്ടി തിന്നണം, അതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഹൈലൈറ്റായി നിൽക്കുന്നതും ഈ ഒരു ക്രീമാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.